വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ടേ നമ്മൾ നമ്മുടേതായ ആഘോഷങ്ങൾ ആ നാട്ടിൽ നന്നായിട്ട് ആഘോഷിക്കുമല്ലോ. അതിന്റെ ഭാഗമായിട്ട് ദീപാവലിക്ക് നമ്മുടെ നാട്ടിലുള്ള ഒരു കൂട്ടം ദീപാവലി ആഘോഷിക്കുന്ന ബംഗാളികളെ കുറിച്ച് നമുക്കറിയാലോ. നമ്മുടെ നാട്ടിലെ ബംഗാളികൾ ഉം ഇവരവിടെ പോയിട്ട് ഈ ആകാശത്തേക്ക് വിടുന്ന പൂക്കുറ്റികളൊക്കെ തോളത്തെടുത്ത് വെച്ചിട്ട് മിസൈല് പോലെ ഓരോ ഫ്ലാറ്റിലേക്കാ വിട്ടു. എന്താണ് അവസ്ഥ ആലോചിച്ച് നോക്കിയേ. നമ്മൾ നിരന്തരം പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ നാട്ടിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ മറ്റുള്ള ആളുകളെ നാട്ടിൽ പോയിട്ട് അവരെ ബുദ്ധിമുട്ടിക്കരുത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാനാണ്? നമ്മുടെ നാട്ടിൽ ഇപ്പൊ ബംഗാളികൾ വന്ന് നടന്ന് മുറുക്കി തുപ്പുമ്പോ നമുക്ക് ഭയങ്കര ദേഷ്യം വരുന്നില്ലേ? അവരോരോ ക്രൈം ചെയ്യുമ്പോൾ നമ്മൾ ഓരോന്ന് പറയാറില്ലേ? അതുപോലെ തന്നെ ബംഗാളികളെ നമ്മൾ നാട്ടുകാരെങ്ങനെ കാണും, അതേപോലെ മലയാളികളെയും ഇന്ത്യക്കാരെയും മുഴുവനായിട്ട് വിദേശ യൂറോപ്പ് രാജ്യങ്ങളിലുള്ള ആളുകൾ കാണുന്നു എന്നുള്ളതാണ്. നമ്മളെ കാണുമ്പോൾ അറപ്പ് തോന്നുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത് എന്നുള്ളതാണ്. നമ്മൾ തന്നെ കാണിച്ചു കൂട്ടുന്നതാണ്. ഇപ്പൊ ദുബായിൽ ഇതേപോലെ ദീപാവലി ആഘോഷം നടത്തിയപ്പോ ദുബായ് പോലീസ് ജീപ്പ് വന്ന സമയത്ത് എല്ലാം ചറ പറന്ന് ഇറങ്ങി ഓടി. പക്ഷെ മറ്റുള്ള കാനഡ ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും യു കെ ആണെങ്കിലും യു എസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും അവിടെയൊക്കെ പോലീസുകാരുടെ നെഞ്ചത്തോട്ടും കൂടി ഇത് പൊട്ടിച്ച് കത്തിച്ച് വിടുക എന്നുള്ളതാണ്. വല്ലാത്തൊരവസ്ഥ തന്നെ കേട്ടോ. നമ്മുടെ നാടിന്റെ പേര് ഇങ്ങനെ നശിപ്പിക്കാൻ കുറെ എണ്ണം, ഇന്ത്യൻ പാസ്പോർട്ടുമായിട്ട് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ കഴിയാത്ത വിധത്തിൽ നമ്മളെ ഉപദ്രവിക്കുന്ന കുറെ എണ്ണം. ഇതിൽ കേരളത്തിലുള്ള ആളുകളെയും നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. ദീപാവലി അല്ലെങ്കിൽ മറ്റുള്ള ആഘോഷങ്ങളുണ്ടല്ലോ നമ്മുടേത്, അത് നമ്മൾ അവിടെ ആഘോഷിക്കുന്നുണ്ട്. അവരുടെ നാടും അവരുടെ റോഡും എല്ലാം നശിപ്പിച്ചുകൊണ്ട് മലിനമാക്കിക്കൊണ്ട് എന്നുള്ളതാണ്. ഞാൻ കുറെ ഞെട്ടിക്കുന്ന കുറച്ച് ഡീറ്റെയിൽസ് വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ നിങ്ങൾ? ഇന്ത്യയെക്കാൾ മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്ത്യ എന്ന് പറയുമ്പോൾ എല്ലായിടങ്ങളിലും മോശമെന്നല്ല ഞാൻ പറയുന്നത്. നോർത്തിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നല്ലത് കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവിടെയുള്ള എയർപോർട്ടുകളാണെന്നുണ്ടെങ്കിൽ അതിന്റെ ചുറ്റുവട്ടത്ത് നിറച്ച് കാർക്കിച്ച് മുറുക്കി തുപ്പിയ കുറെ എണ്ണം ഉണ്ട് എന്നുള്ളതാണ്. ഇന്ത്യൻ റെയിൽവേയുടെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം ആയിരത്തി മുന്നൂറ് കോടി രൂപ പ്രതി വർഷമാണ് നമ്മൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അത്രക്ക് വൃത്തികെട്ട രീതിയിലാണ് നമ്മുടെ നാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട് എന്തായാലും ഇങ്ങനെയായി, പുറത്തു പോലും അങ്ങനെ തന്നെ ആക്കാൻ നിങ്ങൾ എന്തിനാണ് ശ്രമിക്കുന്നത്? ഫയർ ആൻഡ് സേഫ്റ്റി ആളുകൾ വന്നിട്ട് ആ തീ അണക്കിയാണ്. കാർബൺ ഡൈ ഓക്സൈഡ് ആണ് പുറത്തേക്ക് വിടുന്നത്. ടൗൺ ഏരിയകളാണ്, അവിടെ കാടല്ല. അത് ആദ്യം മനസ്സിലാക്കണം. അവിടെ പൊല്യൂഷൻ ഓൾറെഡി ഉണ്ടാവും. ആ സമയത്താണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ എത്ര ആളുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടിടും കാർബൈഡ് യൂസ് ചെയ്തിട്ട്. കാർബൈഡ് ഗണ്ണുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് ഉപയോഗിച്ച് ഇന്ത്യയിൽ തന്നെ ഒരുപാട് ആളുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച പോലും ചെയ്തിട്ടില്ല.
ഒരുപാട് ഈ ഒരു ഇപ്പൊ ഡൽഹിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സമയം കൊടുത്തിരിക്കുക, അതിന്റെ ഉള്ളിലെ പടക്കം പൊട്ടിക്കാൻ കഴിയും, അത് കഴിഞ്ഞ് പൊട്ടിക്കാൻ പറ്റില്ല. ചെന്നൈയിലൊക്കെ അതൊക്കെ തന്നെയാണെന്നുള്ളതാണ്. ഇപ്പൊ കേരളത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിഷു പെരുന്നാളൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് പുകമയമാക്കിയിട്ട് ആഘോഷിക്കാറുണ്ട്. ആഘോഷങ്ങളൊക്കെ വേണം, വേണ്ടെന്ന് പറയുന്നില്ല. നമ്മുടെ നാട്ടിലോ ഇങ്ങനെ പുറത്തു പോയിട്ടെങ്കിലും നല്ല രീതിയിൽ ചെയ്തുകൂടെ എന്നുള്ളതാണ്. റോഡ് നിറച്ച് മലിനമാക്കിയിരിക്കുക. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ന്യൂസിലാൻഡിലാണ് ഇത് സംഭവിക്കുന്നത്. ന്യൂസിലാൻഡിലെ പോലീസുകാർ വന്നിട്ട് പരിപാടി അവസാനിപ്പിക്കണം, റോഡിൽ നിന്ന് എല്ലാവരോടും മാറാൻ വേണ്ടി പറയുകയാണ്. എന്തൊക്കെ ബാൻഡ് മേളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ആഘോഷിക്കണമെങ്കിൽ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ആ പൈസ ഇവിടെ ഉപയോഗിച്ച് ഇവിടെ ആഘോഷിക്കുക. നമ്മുടെ നാട്ടിൽ എന്തായാലും എന്ത് ചെയ്താലും കുഴപ്പമില്ല, എത്ര പുകമയമായാലും ശരി, എത്ര പൊടിമയമായാലും ശരി, ഒരു കുഴപ്പമില്ല. മറ്റുള്ള രാജ്യത്തേക്ക് നാളെ ഭാവിയുടെ തലമുറക്ക് ഈ ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയാണെന്നുള്ളതാണ്. എല്ലാവരും ഗ്രാജുവേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ ഇവിടെ ജോലിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ കൂലിപ്പണിക്ക് പോകുമ്പോൾ അതിനേക്കാൾ കൂടുതൽ ശമ്പളം ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലാണെന്നുള്ളത്. ഒരുപാട് ആളുകൾ ഒരുപാട് ജോലി എന്നൊക്കെ മാറിയിട്ട്, അതായത് കൂലിപ്പണിയിലേക്ക് ഇറങ്ങുന്ന അവസ്ഥയിലേക്ക് പോലും ഇന്ത്യയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താവും കുറച്ച് കുട്ടികളൊക്കെ ഒന്ന് പഠിച്ച് യൂറോപ്പിലൊക്കെ പോയിട്ടൊന്ന് ജോലിയൊക്കെ ചെയ്ത് കുടുംബം നോക്കാം, രക്ഷപ്പെടുത്താമെന്ന് നോക്കുമ്പോൾ അത് കഴിയാത്ത രീതിയിൽ ഭാവി തലമുറയെ അങ്ങോട്ട് അടുപ്പിക്കാൻ കഴിയാത്ത രീതിയിലാക്കുന്നതാണ് നമ്മുടെ ആളുകളുടെ ഒരു സംസ്കാരം. നമ്മൾ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയി ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ അവിടെ അങ്ങ് കൂടേണ്ട കാര്യം എന്താ ഉള്ളത്? ജോലി എടുക്കുക, സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുക, തിരിച്ചു വരിക. അതല്ലാതെ നമ്മുടെ സംസ്കാരങ്ങൾ അവിടെ അടിച്ച് ഏൽപ്പിക്കുന്നത് അതൊരു വലിയ ഊളത്തരാണ്. എന്താല്ലേ റോഡിന്റെ ഒരു അവസ്ഥയാണ് കാണുന്നത്. ദിവാലിക്ക സബ്സേ സിദ്ധി പട്ടക്ക, നിലം മുഴുവൻ പട്ടക്കയാണ്, പടക്കം. പോലീസുകാർ വന്നിട്ട് ഫയർഫോഴ്സ് വന്ന് വെള്ളം ഒഴിച്ച് അതൊക്കെ കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ നാട്ടിലത്തൊക്കെ ഒരു പുതുമയുള്ള കാര്യമാണെന്നുള്ളതാണ്. കാരണം പെട്ടെന്ന് ഒരു ദിവസം റോഡ് മുഴുവൻ ബ്ലോക്ക് ആവുന്നു, ആളുകൾ വന്നിട്ട് പടക്കം പൊട്ടിക്കുന്നു, പൂത്തിരി കത്തിക്കുന്നു, ആകെ പുകമയമാണ്, കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. നമ്മൾ ആഘോഷങ്ങളിൽ പലപ്പോഴും വിഷമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പല ആഘോഷങ്ങളും മദ്യം വിഷമാണ്. ഇതാ പല ആഘോഷങ്ങളും ഇത്തരത്തില് പുകമയം, ഓസോൺ പാളിയെ പോലും നശിപ്പിക്കുന്ന രീതിയിലുള്ള പുകമയം. ജനങ്ങൾക്ക് നാളെ ജീവിക്കണ്ടേ, മൃഗങ്ങൾക്ക് നാളെ ജീവിക്കണ്ടേ, പക്ഷികൾക്ക് നാളെ ജീവിക്കണ്ടേ? ആ നാട്ടിൽ പോയിട്ട് ഇമാതിരി കുളത്തരം കാണിക്കുമ്പോഴോ അവിടെ ആള് ഇത് ഫയർഫോഴ്സ് വന്നിട്ട് കെട കെടുത്താൻ നോക്കുകയാണ്, നിങ്ങൾ കാണുന്നില്ലേ? അപ്പോ പോലും അവിടെ ഇരുന്ന് പൂത്തിരിയും മറ്റുള്ള കാര്യങ്ങളും കത്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. നല്ല രസമുണ്ടല്ലേ റോഡൊക്കെ കാണുമ്പോ തന്നെ, എന്ത് രസാണ് കാണാൻ. ഇനി ന്യൂ ജേഴ്സി എന്ന ഒരു സ്ഥലത്തെ അവസ്ഥയാണ് കാണുന്നത്.
ഓക്കെ, വല്ലാത്ത ആളുകൾ തന്നെയാണ് കേട്ടോ. നല്ല രസമായിട്ടുണ്ടല്ലേ? റോഡ് മുഴുവൻ നശിപ്പിച്ചപ്പോ അടിപൊളിയായി തോന്നുന്നുണ്ടല്ലേ? നാളെ ഇന്ത്യൻ പാസ്പോർട്ടുമായിട്ട് ഒരു രാജ്യത്തേക്കും കയറി ചെല്ലാൻ കഴിയാത്ത വിധത്തിൽ ആക്കി തരണം കേട്ടോ. ഇത് ഏത് ജനറേഷനിൽപ്പെട്ട ആളുകളാണെന്നൊന്നും എനിക്കറിയില്ല. ഒന്നേ എനിക്ക് പറയാനുള്ളൂ, ഏറ്റവും കൂടുതൽ സിഖുകാരൊക്കെ തോന്നുന്നു മറ്റുള്ള രാജ്യങ്ങൾ അവരുടേതായ അധീനത അവർ പിടിച്ചെടുക്കുന്ന ഒരു പരിപാടി ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. യു കെയിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മലയാളികളെ ആണെങ്കിലും ഹിന്ദിക്കാരെ ആണെന്നുണ്ടെങ്കിലും ഇന്ത്യക്കാരാണെന്ന് മാത്രം നോക്കുന്നുള്ളൂ, മുഖം അടിച്ച് തിരിക്കുന്ന അവസ്ഥയാണെന്നുള്ളതാണ്. എൻ്റെ ഒരു സുഹൃത്ത് അവിടെ യു കെയിലാണ്, വർഷങ്ങളോളമായിട്ട് അവിടെയുള്ള അവിടെ ഒരു ടാക്സിയൊക്കെ ഓടിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇപ്പൊ ടാക്സി വിളിച്ചു പോയിട്ട് പൈസ തരാതെ പോവുക, ഇടിക്കുക, ഇതൊക്കെയാണ്. ഇന്ത്യക്കാരാണോ നോക്കുക, അടിക്കുക. ഞങ്ങൾ കുറെ കാലം മുമ്പ് ഇവിടെ ഉള്ളവരാണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അടി കിട്ടുന്നു എന്നുള്ളതാണ്. എന്താലേ ഈ ബംഗാളികളെ പോലെയുള്ള കോബ്ര ഹിന്ദിക്കാരാണ് കൂടുതലായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം ഇന്ത്യയിൽ ഇപ്പൊ നമ്മുടെ കേരളത്തിലെ ആഘോഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണം ആഘോഷിക്കുന്നവരുണ്ട്, അതേപോലെ വിഷു ആഘോഷിക്കുന്നവരുണ്ട്, പിന്നെ ക്രിസ്മസ് ആഘോഷിക്കുന്നവരുണ്ട്. ഇതൊക്കെ അതിര് കടന്നു പോകുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. ഇപ്പൊ ക്രിസ്മസ് ആഘോഷമാണെന്നുണ്ടെങ്കിൽ ആ രാജ്യം ക്രിസ്തീയ രാജ്യം ആയതുകൊണ്ട് തന്നെ, ക്രിസ്ത്യൻ രാജ്യം ആയതുകൊണ്ട് തന്നെ അവർ ആഘോഷങ്ങളിൽ പങ്കുചേരുന്നത് കൊണ്ട് പ്രശ്നമില്ല. പക്ഷെ നമ്മുടെ നമ്മുടെ രാജ്യത്ത് മാത്രം ആഘോഷിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ള രാജ്യത്തേക്ക് പോയി ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാവുന്നത്. ജോലി എടുക്കാനാണോ പഠിക്കാനാണോ പോയത് വെച്ചാൽ ചെയ്തു വരിക, അതല്ലാതെ ഊളത്തരം കാണിക്കാതിരിക്കുക. പബ്ലിക്കിലാണ്, അവിടെ ട്രാഫിക് ആണ്. ആ ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് എന്ന് എഴുതിയ ഒരു ഭാഗം കണ്ടില്ലേ, ഇതൊന്നും ഇവർ വൃത്തിയാക്കാതെ പോവുക. നിരന്തരമായി ആ രാജ്യക്കാർ വീഡിയോസ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇന്ത്യക്കാർ വന്നിട്ടൊക്കെ നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് റോഡ്, റോഡിന്റെ സൈഡ് വൃത്തിഹീനമാക്കുന്നു. ഇവരത് പൊട്ടിച്ച് ഇവര് പോവും, പിന്നെ നശിപ്പിച്ചിട്ടിടുകയാണ്. ആരാഘോഷിച്ചു? ഇന്ത്യക്കാരാഘോഷിച്ചു എന്ന് മാത്രമേ പറയുള്ളൂ. അത് ബംഗാളികൾ, ഹിന്ദിക്കാർ, യു പിക്കാർ അങ്ങനൊന്നും പറയില്ല, ഇന്ത്യക്കാർ ചെയ്തു എന്ന് പറയും. നാളെ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഇന്ത്യയിൽ ഇപ്പൊ തന്നെ ഉണ്ട്. നമ്മളൊന്ന് വേറെ രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ ആയിരിക്കും നിങ്ങളത് മനസ്സിലാക്കുക. ഇപ്പൊ അത് ആഘോഷിക്കുന്ന ആളുകൾക്ക് വെറും ഒരു ആഘോഷം, നല്ല കളർഫുൾ ആയിട്ട് കുറെ പടക്കം പൊട്ടിക്കുന്നതെന്നൊക്കെ തന്നെ ഉള്ളൂ. ഇത് കാണുന്ന ഇതൊന്നും ഈ ഒരു വാർത്തയല്ലാതെ ഞാനത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നുമല്ലേ? പക്ഷെ ഇതൊരു വാർത്തയായിട്ട് കേൾക്കുമ്പോഴാവും നിങ്ങൾ അതിന്റെ ഗൗരവം മനസ്സിലാക്കുന്നത്.
പോലീസുകാരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. അവരെ രാജ്യമാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതോ നാട്ടിൽ നിന്ന് വന്ന ആളുകൾ അവരുടെ സ്വന്തം രാജ്യം നശിപ്പിക്കുകയാണ്. ആ പോലീസുകാർ വല്ലാണ്ട് ഇടിക്കൊന്നുമില്ല, നമ്മളെ നാട്ടിലെ പോലെ ഇടിച്ചു ഓടിക്കൊന്നുമില്ല. അവര് മാന്യന്മാരാണ്. ആ മാന്യന്മാരായതുകൊണ്ട് തന്നെ ആ മാന്യത നമ്മൾ മിക്കവാറും കളങ്കപ്പെടുത്തി അവരൊക്കെ ഇടി വാങ്ങി മൂക്കിന്ന് ചോരയും വന്നിട്ടേ പോരുള്ളൂ. ആ നാട്ടുകാർക്ക് വല്ലാണ്ട് ദേഷ്യം പിടിക്കുന്നുണ്ട്. രാത്രി കാലങ്ങളിൽ അവർ ജോലിയൊക്കെ വന്ന് കഴിഞ്ഞ് കിടന്നുറങ്ങുന്ന സമയത്താണ് ഈ ആഘോഷങ്ങൾ. പലപ്പോഴായിട്ട് ഈ സിഖ് വംശജര് അവരെ കുറിച്ചിട്ടാണ് കൂടുതൽ ആളുകൾ പറയുന്നത് കേട്ടിട്ടുള്ളത്. അവര് രാത്രി കൂട്ടമായിട്ട് എവിടെയെങ്കിലും കൂടിയിട്ട് ആ ഒരു ബാൻഡ് മേളവും പിന്നെ പാട്ടും കൂത്തൊക്കെ ആയിട്ട് ആ രാജ്യത്തുള്ള ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ളതാണ്. ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇൻഡോർ സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. എന്തായാലും ഫയർ വർക്ക് ചെയ്ത് ആ നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ച് അവിടെ നിന്ന് ഈ നാട്ടിലേക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ അഭിമാനമാവും കേട്ടോ. കാരണം ഓ ഞാൻ പടക്കം പൊട്ടിച്ചതിന് ശേഷം എന്നെ പുറത്താക്കി എന്നുള്ളത്. ഒന്ന് പോടാപ്പ. പിന്നെ മലയാളികളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ ആഘോഷങ്ങൾ ആഘോഷിക്ക്, കുഴപ്പമുള്ളതല്ല. പക്ഷെ ആ ജനങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടാണെങ്കിൽ നാളെ നമ്മളെ പോലെയുള്ള ഒരുപാട് യുവാക്കൾ ഇവിടെ നിന്നും ജോലിക്ക് പോകുന്ന സമയത്ത് നിങ്ങളെ കൊണ്ട് അവർക്ക് ആ ജോലി കിട്ടാതെ ആവുകയും അവരുടെ വീട് പട്ടിണി ആവുന്ന ഒരു അവസ്ഥയും വരും. ഇന്ത്യ എന്ന മഹാരാജ്യത്തേക്ക് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന വരുമാനവും കുറയും, അത്രയേ ഉള്ളൂ. വേറൊന്നും ഞാൻ പറയുന്നില്ല. ഇനി ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ചിലപ്പോൾ എന്റെ നെഞ്ചത്തോട്ട് കയറണ്ടോ, ആഘോഷങ്ങളല്ലേ ആഘോഷിച്ചോട്ടെ, ഇനി നിനക്കെന്താടാ എന്നുള്ളത്. സ്വന്തം വീട്ടുമുറ്റത്ത് പൊട്ടിച്ചാ പോരടോ പടക്കം, വല്ലോന്റെയും ആസനത്തിൽ കൊണ്ടുപോയി പൊട്ടിക്കണോ? ചിന്തിക്കുന്നവർക്ക് ആ സാധനം ഇല്ല എന്നല്ലേ. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ. സന്ദീപ് പ്രകാശ് സൈനിങ്.